Hi friends, welcome back to my channel. അപ്പോൾ നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും ഒരു അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സവോള, മീഡിയം ടൈപ്പൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. നല്ല ചെറുതായിട്ട് അരിഞ്ഞത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാകുമ്പോഴേക്കും ഇട്ട് കൊടുത്തു. ഇനി ഈ സവാള നമുക്ക് അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഒരുപാട് ഉപ്പ് ചേർക്കണ്ട, പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് ചേർത്ത് നമുക്ക് വഴറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വഴണ്ടും കിട്ടും. നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഒരുപാട് ചേർക്കരുത്, ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നീട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരുപാട് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സവോളയിൽ ഉപ്പിൻ്റെ അളവ് കൂടിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. സവോളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് വാടി കിട്ടട്ടെ. നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്കിതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. നല്ല പഴുത്ത തക്കാളി എടുക്കണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി എടുക്കാം. പുളിയങ്ങ് ഒരുപാട് കൂടാൻ പാടില്ല, നല്ല പഴുത്തതായിരിക്കണം. എന്നാൽ ഒരുപാട് അങ്ങ് വലിയ തക്കാളിയും വേണ്ട, ഒരു മീഡിയം ആ ടൈപ്പ് തക്കാളി മതിയാവും. മീഡിയത്തിനേക്കാൾ ഇത്തിരി കൂടി വലിപ്പമുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല പഴുത്ത് തന്നെ എടുക്കണം കേട്ടോ, അപ്പോഴാണ് ശരിക്കും ആ ടേസ്റ്റ് കിട്ടുക. ഒരുപാടങ്ങ് വലിയ തക്കാളി എടുക്കണ്ട, ചെറിയ തക്കാളിയൊക്കെ ആണെങ്കിൽ ഒരു 1.5 തക്കാളി എടുക്കാം. നല്ല പോലെ അരിഞ്ഞത് ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളിയും കൂടെ ചേർത്തിട്ടൊന്ന് വാട്ടിയെടുക്കാം. സവോള അത്യാവശ്യം ഒന്ന് വാടി വരുമ്പം വേണം നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാൻ. സവോള ഒരുപാടങ്ങ് വഴണ്ട് പോകണ്ട, എന്നാൽ അത്യാവശ്യം നന്നായിട്ട് വാടുകയും വേണം ആ ഒരു പരുവം. തക്കാളി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടണം. നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വരട്ടെ. തക്കാളി നന്നായിട്ട് സോഫ്റ്റായി വരുമ്പോഴേക്കും നമ്മളിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. വെള്ളമൊന്നും ഒഴിച്ച് വേവിക്കേണ്ട, നന്നായിട്ട് ആ എണ്ണയിൽ തന്നെ വഴറ്റിയെടുത്താൽ മതി. എണ്ണ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ലപോലെ സോഫ്റ്റ് ആവണം. നല്ല ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്താൽ മതി, അപ്പോൾ പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. അപ്പോൾ അതൊന്ന് വാടി കിട്ടട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. സിമ്പിളാണ്, നമുക്കൊരു 5 മിനിറ്റ് പോലും വേണ്ട അത് ഉണ്ടാക്കിയെടുക്കണമെന്ന്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പെട്ടെന്ന് കറിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിനനുസരിച്ച് മുളക് പൊടി, എന്നിട്ട് ഒരു 1-ഓ 2-ഓ നുള്ള് ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. ഗരം മസാലയുടെ അളവ് ഒരുപാട് കൂടണ്ട, കുറച്ച് മതിയാവും, 1-ഓ 2-ഓ നുള്ള്. അപ്പോൾ ഒരു അര ടീസ്പൂണൊക്കെ മുളക് പൊടി വേണ്ടുന്നവർക്ക് ചേർക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ പൊടികളുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ട് വഴറ്റിയെടുത്തോളൂ.
അപ്പോൾ ആ പൊടികളുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. ഒരു 4 മുട്ടയോ 5 മുട്ടയൊക്കെ വേണ്ടുന്നവർക്ക് എടുക്കാം. അപ്പോൾ ഞാനൊരു 3 എണ്ണേ എടുത്തിട്ടുള്ളൂ. മുട്ടയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇഷ്ടമുള്ളവർക്ക് 4 എണ്ണോ 5 എണ്ണോ ഒക്കെ എടുക്കാം കേട്ടോ. പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ടാണ് ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്.
ഈ സമയത്ത് ഇളക്കി കൊടുക്കരുത്. സൈഡിലുള്ള മസാല ജസ്റ്റ് ഒന്ന് തട്ടി ആ മുട്ടയുടെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുത്താണ് ഒന്ന് വെന്ത് തുടങ്ങട്ടെ, എന്നിട്ട് മാത്രം മിക്സ് ചെയ്താൽ മതി. ഒരു സ്വല്പം ഒരു നുള്ള് ചില്ലി ഫ്ലേക്സ്, ചതച്ച മുളക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വെന്ത് തുടങ്ങുമ്പോൾ ജസ്റ്റ് ഒന്ന് ചിക്കി, എന്നിട്ട് ഞാൻ വീണ്ടും അതുപോലെ തന്നെ വെക്കുകയാണ്.
ഒന്നുകൂടി വെന്ത് വരുമ്പോൾ വീണ്ടും ഒന്നുകൂടി ചിക്കി കൊടുക്കുക. ആദ്യം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചിക്കി എടുത്തു കഴിഞ്ഞാൽ ആ ഒരു മുട്ടയുടെ സ്മെല്ലൊക്കെ അങ്ങനെ നിൽക്കും കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അതുകൊണ്ട് മുട്ട കുറച്ച് വെന്തതിന് ശേഷം മാത്രം ചിക്കി ചിക്കി എടുക്കുക. അപ്പം നന്നായിട്ട് കിട്ടുകയും ചെയ്യും. ആദ്യം തന്നെ ഇട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് കുഴയുകയും ചെയ്യും, അതുപോലെ ആ മുട്ടയുടെ ഒരു സ്മെല്ലൊക്കെ നിൽക്കും. എപ്പോഴും മുട്ട ചിക്കി എടുക്കുമ്പോൾ കുറച്ചൊന്ന് വെന്തിട്ട് മാത്രം ചിക്കി എടുക്കുക. നല്ല പോലെ ചിക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ പീസായിട്ട് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ, ഒരുപാട് അങ്ങനെ കുത്തി പൊടിച്ചെടുക്കണ്ട. ചിലർക്ക് കുറച്ച് ഇച്ചിരി വലിയ വലിയ പീസാക്കിയിട്ട് കഴിക്കാനായിരിക്കും ഇഷ്ടം. അങ്ങനെയുള്ളവർക്ക് ഒരുപാട് പൊടിക്കണ്ട കേട്ടോ, കുറച്ച് വലിയ പീസായിട്ട് കിടന്നോട്ടെ, ജസ്റ്റ് ചിക്കി എടുത്താൽ മതി. ഈ സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുക, എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എരിവ് ചെക്ക് ചെയ്ത് നോക്കുക. മഞ്ഞൾപ്പൊടിയുടെ അളവ് കുറവാണെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കളർ കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ട് നല്ല പോലെ ചിക്കി ചിക്കി എടുക്കണം കേട്ടോ.
എക്സ്ട്രാ എണ്ണ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എണ്ണ കുറവാണെങ്കിൽ നമ്മൾ ആ മുട്ട പൊട്ടിച്ചൊഴിക്കുന്ന സമയത്തൊക്കെ എണ്ണ കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് എണ്ണ കൂടി ഒഴിച്ചതിന് ശേഷം മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്താലും മതി കേട്ടോ. കാരണം നമ്മൾ നന്നായിട്ട് ചിക്കിയൊക്കെ എടുക്കുമ്പോൾ അത്യാവശ്യം എണ്ണ വേണം. അപ്പോൾ ഇത് മതിയാവും. മുട്ട നന്നായിട്ട് വെന്തിട്ടുണ്ട്, നന്നായിട്ട് ചിക്കി കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് കുത്തി ഒടിച്ച് ചെറിയ ചെറിയ പീസായിട്ട് ഇഷ്ടമില്ലാത്തവർക്ക്, കുറച്ച് വലിയ പീസായിട്ടുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി ഞാൻ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചോറാണ്. അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചോറ് ചേർത്ത് കൊടുക്കരുത്, അപ്പോൾ ആ ഒരു മുട്ടയുടെ ആ ഒരു മസാലയുടെ ശരിക്കുള്ള ഫ്ലേവർ കിട്ടില്ല. ആവശ്യത്തിന് മാത്രം ഞാനൊരു 2 സ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ സെയിം ക്വാണ്ടിറ്റിയിൽ തന്നെ വേണമെങ്കിൽ നമുക്കൊരു 4 മുട്ട 5 മുട്ടയൊക്കെ എടുക്കാം കേട്ടോ. മുട്ടയുടെ അളവ്, ആ മസാലയുടെ അളവൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് സവോളയുടെയും തക്കാളിയുടെയും മുട്ടയുടെയൊക്കെ അളവ് കൂട്ടിയിട്ട് ചോറ് കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ ചിലർക്ക് അങ്ങനെ കഴിക്കാനായിരിക്കും ഇഷ്ടം കേട്ടോ. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. വേണമെങ്കിൽ ഒരു 2 സവോളയും ഒരു 1.5 തക്കാളി, തക്കാളിയുടെ പുളി മുന്നിട്ട് നിൽക്കരുത്, ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക, എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. മല്ലിയില നല്ല പോലെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു ഫ്ലേവർ നല്ലൊരു ടേസ്റ്റുമാണ് മല്ലിയില ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില തീർന്നിട്ടുണ്ടായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. സാധാരണ രീതിയിൽ ചെയ്യുമ്പോൾ ഞാൻ അത്യാവശ്യം നന്നായിട്ടൊരു പിടിയോളം അരിഞ്ഞ് ചേർത്ത് കൊടുക്കും കേട്ടോ. നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെയാണ്. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കറിയൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ.
തൈരോ അല്ലെങ്കിൽ ഒരു ടൊമാറ്റോ സോസോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മതിയാവും. നമുക്ക് ഈ ടൊമാറ്റോ സോസ് തന്നെ നമുക്ക് കിട്ടുമല്ലോ, ചില്ലിയും കൂടി ചേർത്തിട്ട് ഹോട്ട് ആൻഡ് സ്വീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടൊമാറ്റോ കെച്ചപ്പ് കിട്ടില്ലേ, അതൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറിയൊരു എരിവും അതുപോലെ ഒരു മധുരവും ഒക്കെ ആയിട്ടുള്ള ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടല്ലോ, അതുമൊക്കെ ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണേ, എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ്
നോട്ടിഫിക്കേഷൻ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇപ്പോൾ ഒരുപാട് പേര് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നൊരു കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത ബെൽ ഐക്കൺ വരും. ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം. അങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസൊക്കെ നമ്മൾ പ്ലേലിസ്റ്റിൽ സേവ് ചെയ്തിട്ടുണ്ട്. എന്ത് ഇപ്പോൾ വഴുതനങ്ങ കൊണ്ടോ അങ്ങനെ എന്ത് വെച്ചിട്ട് വേണമെങ്കിലും ഉള്ള നമ്മൾ ഇതുവരെ ചാനലിട്ടിരിക്കുന്ന വീഡിയോസ് എല്ലാം സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നിൻ്റെയും സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പൊട്ടറ്റോ റെസിപ്പീസ് ആണെങ്കിൽ അങ്ങനെ പൊട്ടറ്റോ റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് പച്ചക്ക വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. അതുപോലെ തന്നെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. Thank you friends, thank you for watching.